കൊണ്ട് അഴൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഖണ്ഡിച്ച ജനകീയ മാർച്ചും ധർണയും K P president M S കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ മുട്ടത്തറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബി മനോഹരൻ, മുൻ മണ്ഡലം president U D F panchayat committee general convener A R Nisha തുടങ്ങിയ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ മുട്ടത്തറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബി മനോഹരൻ, മുൻ മണ്ഡലം president U D F panchayat committee general convener
അടിമകളോടെന്ന പോലെ പട്ടി കുരയ്ക്കൽ പോലെ കുരച്ച് തിരിച്ചടിക്കും കോൺഗ്രസ്, തിരിച്ചടിക്കും കോൺഗ്രസ്. അഹിംസ മാറ്റി ഹിംസിക്കാനായി, അഹിംസ മാറ്റി ഹിംസിക്കാനായി അയ്യാറെഴുത്തൽ കോൺഗ്രസ്. അഴിമതി കാട്ടും സി പി എം. ആണമില്ലേ നിങ്ങൾക്ക്? ആണമില്ലേ നിങ്ങൾക്ക്? ആണമില്ലേ നിങ്ങൾക്ക്? പ്രതിഷേധം, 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 യു ഡി എഫിൽ പ്രതിഷേധം. കത്തട്ടെ, അഴൂരാകെ കത്തട്ടെ, അഴൂരാകെ.
ഇതുപോലൊരു നാറിയ ഭരണം ഞങ്ങളെ നേരെ ശബ്ദിച്ചാൽ, ഞങ്ങളെ നേരെ ശബ്ദിച്ചാൽ, മുട്ടിന് മുട്ടിന് തല്ലിയൊടിച്ച്, മുട്ടിന് മുട്ടിന് തല്ലിയൊടിച്ച്, മുട്ടിന് മുട്ടിന് തല്ലിയൊടിച്ച് തൈലാക്കും സൂക്ഷിച്ചോ. അഴിമതി വീരാ പ്രസിഡന്റ്, അഴിമതി വീരാ പ്രസിഡന്റ്, നാണമുണ്ടോ രാജിവെക്ക്, നാണമുണ്ടോ രാജിവെക്ക്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. പഞ്ചായത്ത് നിർമ്മാണത്തിൽ, പഞ്ചായത്ത് നിർമ്മാണത്തിൽ, പഞ്ചായത്ത് നിർമ്മാണത്തിൽ, പഞ്ചായത്ത് നിർമ്മാണത്തിൽ ലക്ഷം ലക്ഷം വെട്ടുന്നേ, ലക്ഷം ലക്ഷം വെട്ടുന്നേ, ലക്ഷം ലക്ഷം വെട്ടുന്നേ, ലക്ഷം ലക്ഷം വെട്ടുന്നേ. അഴിമതി വീരാ പ്രസിഡന്റ്, അഴിമതി വീരാ പ്രസിഡന്റ്, അഴിമതി വീരാ പ്രസിഡന്റ്, അഴിമതി വീരാ പ്രസിഡന്റ്. നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? ആർ എസ് എസിന് കുഴലൂതുന്ന, ആർ എസ് എസിന് കുഴലൂതുന്ന, ആർ എസ് എസിന് കുഴലൂതുന്ന, ആർ എസ് എസിന് കുഴലൂതുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്.
തുലയട്ടെ, തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ. ആർ എസ് എസിന് കുഴലൂതുന്ന പഞ്ചായത്തും പ്രസിഡന്റും, ആർ എസ് എസിന് കുഴലൂതുന്ന പഞ്ചായത്തും പ്രസിഡന്റും തുലയട്ടെ, തുലയട്ടെ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പഞ്ചായത്ത് നിർമ്മാണത്തിൽ, പഞ്ചായത്ത് നിർമ്മാണത്തിൽ സി പി എമ്മിൻ വെട്ടിപ്പ്, സി പി എമ്മിൻ വെട്ടിപ്പ്. ലക്ഷം ലക്ഷം.
നാണമില്ലേ സി പി എം? ലക്ഷം ലക്ഷം കൊയ്യുന്നേ. രാജിവെക്കാൻ പുറത്തു പോകും.
ബൗളിംഗ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ സൈഡിലാണ് ഇടാൻ. ആ വണ്ടി എടുത്താ ഇങ്ങനെ ഇടാ.
പ്രതിഷേധ മാർച്ചിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമായ
നേതാവായ സജിത് മുട്ടപ്പലം രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും ഇന്നിതുവരെ രേഖകളോ മറ്റ് കണക്കുകളോ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമോ ന- നൽകിയിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധം ഈ പഞ്ചായത്ത് ഓഫീസിന്റെ മുൻപിൽ.
അവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും പലരെയും ചീത്ത വിളിക്കുകയും തെറി വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ആഭാസ പ്രകടനമാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഇവിടെ ഉണ്ടായത്. അതിനെതിരെയാണ് ഈ പ്രതിഷേധ മാർച്ച് ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. സി പി എം അഴിമതി കൊണ്ട് കൂടാരം കെട്ടിയിരിക്കുന്ന ഈ പഞ്ചായത്ത് ഓഫീസിനെതിരെ നിരവധി സമരങ്ങൾ ഇനിയും ഉണ്ടാവും. നമ്മൾ വിജിലൻസിൽ പരാതി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഈ അഴിമതി പബ്ലിക്കിന്റെ മുമ്പിൽ തുറന്നു കാട്ടും. ഇതൊരു ജനകീയ സമരമായി U D F Azhoor panchayat committee മുന്നോട്ട് കൊണ്ടുപോകും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഏറെ പ്രിയപ്പെട്ട മുൻ ആറ്റിങ്ങൽ എം എൽ എ ആയ ശ്രീ ടി ശരത്ചന്ദ്രപ്രസാദും കെ പി സി സി നിർവാഹക സമിതി അംഗവുമായ ശ്രീ ശരത്തണ്ണനെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായിട്ട് ക്ഷണിക്കുന്നു.
പ്രിയമുള്ള നേതാക്കന്മാരെ, പ്രിയമുള്ളവരെ, ഞാൻ പത്തര മണിക്ക് എത്തും എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് പതിനൊന്ന് മണി പതിനൊന്നര മണിക്കൊക്കെ തിരുവനന്തപുരത്ത് തന്നെ മൂന്നാല് പ്രോഗ്രാംസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ധൃതിയിൽ സ്വാഗത പ്രാസംഗിനെയല്ല ഞാൻ നിയന്ത്രിച്ചത്. അധ്യക്ഷ പ്രസംഗം യഥാർത്ഥത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തിയില്ല. എൻ്റെ പ്രസംഗം കഴിഞ്ഞാൽ അധ്യക്ഷ പ്രസംഗം നന്നായി നടത്തണം. തോന്നക്കൽ ജമാലുണ്ട്, നമ്മുടെ ഡി സി സി ഭാരവാഹികളൊക്കെ ഇവിടെയുണ്ട്, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം സജീർ അടക്കമുള്ള നേതാക്കന്മാരൊക്കെ ഇവിടെയുണ്ട്. അവരെല്ലാം തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒന്നിൽ മത്സരിക്കുമ്പോൾ പഴയ ആറ്റിങ്ങൽ മണ്ഡലത്തിലുണ്ടായിരുന്ന ഏക പഞ്ചായത്ത് യു ഡി എഫ് പഞ്ചായത്ത്, കോൺഗ്രസ് പഞ്ചായത്ത് അഴൂർ പഞ്ചായത്താണ്. സി അ- അഴൂർ ജയപ്രകാശിനെ ഞാൻ ഓർമ്മിക്കുകയാണ്. അഴൂർ ജയപ്രകാശിനെ കുറിച്ച് ഇവർക്കാർക്ക് വേറെ കുറ്റമൊന്നും പറയാൻ കഴിയില്ല. അഴൂർ ജയപ്രകാശിന്റെ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ലോ കോസ്റ്റിൽ പഞ്ചായത്തിന്റെ പണം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഏറ്റവും ലോ കോസ്റ്റിൽ ബക്കർ മോഡലിലുള്ള ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള ഏജൻസി വെച്ചുകൊണ്ട് ഏറ്റവും ലോ കോസ്റ്റിൽ നിർമ്മിച്ച ഒരു പഞ്ചായത്ത് ഓഫീസാണ് നമുക്കിവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിനകത്ത് പലപ്പോഴായി മേനി മിനുക്കി മേനി മിനുക്കി മേനി മിനുക്കി ഇപ്പോൾ ഒരു കോടി അടുപ്പിച്ച് മേനി മിനുക്കലിന് വേണ്ടി വ്യാജ നിർമ്മാണത്തിന് വേണ്ടി ഈ പഞ്ചായത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മളിപ്പോൾ ഈ പഞ്ചായത്തിന്റെ ഈ ധർണയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മുടെ പ്രസംഗം കേൾക്കാനായിരിക്കും ചില സഖാക്കന്മാരുടെ ആളുകളൊക്കെ ഇതിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ നിപ്പുണ്ട്. എനിക്കറിയുന്ന ആളുകൾ തന്നെയാണ്. ഈ പഞ്ചായത്തിൽ നടന്ന അഴിമതിയെക്കുറിച്ച്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിയെക്കുറിച്ച് ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും അറിയാം. വാസ്തവത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി ഒന്ന് തുമ്മിയാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എൽ എൽ ഡി എഫ് തൂത്തെറിയപ്പെടും ഈ അടൂർ പഞ്ചായത്തിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് അഴൂർ പഞ്ചായത്ത്. ഇത്രയും ഭീകരമായ അഴിമതി നടന്നിട്ട് എന്തുകൊണ്ട് സി പി എം ജില്ലാ സെക്രട്ടറിക്ക് തനിക്കറിയുന്ന അഴിമതി നടത്തി ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല? ഒരു കോടി ഇപ്പോൾ എൺപത് ലക്ഷം കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും അഡീഷണൽ വെച്ച് അല്ലേ ഒരു കോടി കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. പുതിയ കണക്കെല്ലാം എടുത്ത് ഓണാഘോഷം കൂടി കഴിയുമ്പോൾ ഒരു കോടി പത്ത് ലക്ഷം രൂപയാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഓണാഘോഷം കൂടിയാണ് ഈ ആപ്പീസ് നിർമ്മാണം. പിന്നെ എന്താണ് എ ഇ ഓഫീസോ, നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള എ ഇ ആപ്പീസിന് ഇരുപത്തിയേഴ് ലക്ഷം രൂപ. ഇത് നമ്മുടെ വയനാട് ദുരന്തം നടന്ന സ്ഥലത്ത് പോലും ഇത്രയും കള്ള എസ്റ്റിമേറ്റ് ഉണ്ടായിട്ടില്ല. വയനാട് ദുരന്ത സ്ഥലത്തെ സ്ഥലത്ത് കെട്ടിടം കെട്ടുന്നതിനാണ് കള്ള എസ്റ്റിമേറ്റ് ഒക്കെ കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ ഇവിടെ കൊട്ടേഷൻ ക്ഷണിക്കുന്നത്, ഇത് എവിടെ പോയാലും ആര് പിടിച്ചാലും ചെയ്യുന്നത് ഒരാളല്ലേ, കൊടുത്താൽ ഒരാളുങ്ങൾ പലരെ വെച്ച് ചെയ്യുന്നു എന്ന് പറയും. എല്ലാ സഹാക്കന്മാരാണ്. ഇവിടെയും എന്താണ് ഉപ കരാറുകൾ പലർക്കായി കൊടുത്തു. പക്ഷെ നോക്ക് നമ്മൾ നോക്കുമ്പോൾ എന്താ ചെയ്യുന്നതെല്ലാം ഒരു മാത്രമാണ് വേറെ ആളുകൾ ഇവിടെ കോൺട്രാക്ട് പണി എടുത്തിരിക്കുന്നത്. ഇത്ര നഗ്നമായ അഴിമതി നടക്കുമ്പോൾ അത് ചോദ്യം ചെയ്ത പഞ്ചായത്ത് മെമ്പർമാരെ, ജനപ്രതികളെ, സജിത്ത് അടക്കമുള്ള പഞ്ചായത്തിലെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകളെ ചീത്ത വിളിക്കാൻ, അധിക്ഷേപിക്കാൻ, വിരട്ടാൻ, വിരട്ടാനൊന്നും നോക്കണ്ട. അടൂർ പഞ്ചായത്തിൽ പണ്ട് നിങ്ങൾ അത്യാവശ്യം ഗുണ്ടായിസമൊക്കെ നിങ്ങൾ കാണിച്ചുള്ള സ്ഥലമാണെന്ന് അറിയാം. അങ്ങനെ വിരട്ടി ഇവിടെ ഭരിക്കാം എന്നൊരു ധാരണയൊന്നും നിങ്ങൾ ആരും വെച്ച് പുലർത്തണ്ട എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ എല്ലാ കാര്യത്തിലേയും കിടക്കുന്നത് ഇത് പകൽക്കൊള്ളയാണ്, ഇത് പകൽക്കൊള്ളയാണ്. മുമ്പേ ഗമിക്കുന്ന ഗോവ് തന്റെ പിമ്പേ ഗമിക്കും ബഹുവോക്കളെല്ലാം. പിണറായി വിജയന്റെ സർക്കാർ സർക്കാരല്ലത് കൊള്ളക്കാർ, നമ്മൾ മുദ്രാവാക്യം വിളിക്കുന്നില്ലേ, സർക്കാരല്ലത് കൊള്ളക്കാർ. അത് തന്നെയാണ് പഞ്ചായത്തല്ല, ഇതും കൊള്ള സങ്കേതമാണ് എന്നപ്പോ മുമ്പേ ഗമിച്ച ഗോപി തന്റെ പിമ്പേ ഗമിക്കുന്ന പഞ്ചായത്ത് കമ്മിറ്റിയും പിണറായി വിജയൻ എന്താണ് നമ്മൾ സാധാരണ പറയാറില്ലേ, കുട്ടി ക്ലാസ്സിനകത്തിങ്ങനെ ഇരുന്ന് പെടുക്കുന്നു എന്ന് പറഞ്ഞ് പരാതി പറയാൻ രക്ഷകർത്താക്കൾ തീർന്നപ്പോൾ രക്ഷകർത്താക്കൾ നടന്ന് പെടുക്കുകയാണ്. അതുപോലെയാണ് സ്ഥിതി. ഇവിടെ പഞ്ചായത്തിലെ അധികാരികൾ പകൽക്കൊള്ള നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പറയേണ്ട ആരെടുത്ത എങ്കിലും ഞാൻ പറയുന്നു, ഇവിടത്തെ രേഖകൾ വിജിലൻസിന് പരാതി കൊടുത്ത രേഖകൾ കസ്റ്റഡിയിലെടുക്കണം. യു ഡി എഫ് അതിശക്തമായ കാര്യത്തിൽ മുന്നോട്ട് വരണം. രേഖകൾ കസ്റ്റഡിയിലെടുത്ത് അന്വേഷിച്ചാൽ പ്രാഥമികമായ ഫയൽ പരിശോധിച്ചാൽ തന്നെ ഈ മെമ്പർമാരടക്കം കോൺട്രാക്ടർമാരടക്കമുള്ളവരെ കസ്റ്റഡിയിലെടുക്കാൻ കഴിയും. ഇത് ഒരു ജനകീയ വിഷയമാണ്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയണം. ഈ ദിവസങ്ങളിൽ ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, ഒന്ന്, രണ്ട് തീയതികളിൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ നിങ്ങൾ ഭവന സന്ദർശനം നടത്തുകയാണ്.
യു ഡി എഫിന്റെ ഭവന സന്ദർശനം വരുന്നുണ്ട്. ഈ ഭവന സന്ദർശനത്തിൽ നമ്മളൊരു കുറെ ഐറ്റംസ് നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളെ കുറിച്ചുള്ള. അതിനോടൊപ്പം ഈ പഞ്ചായത്തിലെ പ്രവർത്തകർ ഗൗരവമായി ഈ പഞ്ചായത്തിൽ നടക്കുന്ന പകൽ കൊള്ളയെക്കുറിച്ച് നിങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. അധ്യക്ഷന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ ഹൃദയം ഇടിക്കുന്നുണ്ട്, ഒരുപാട് ഇനിയും പറയാനുണ്ട്. അത് പറഞ്ഞോട്ടെ, എനിക്ക് അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ മൈക്ക് രണ്ടുപേരെ ഞാൻ പിടിച്ച് മേടിച്ചത്. ക്ഷമിക്കണം, ഒരുപാട് കാര്യങ്ങൾ എന്ന് മാത്രം ഓർപ്പിടിച്ചുകൊണ്ട് ഈ ധർണ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ഞാൻ എൻ്റെ പ്രവർത്തകരോടൊരു അഭ്യർത്ഥന, നമ്മൾ ഇന്ന് ഒരു സമരത്തിന്റെ തുടക്കം എന്നുള്ള നിലയിൽ പഞ്ചായത്ത് ഓഫീസിൽ ഒരു സത്യാഗ്രഹത്തിനാണ് വന്നിട്ടുള്ളത്. നഗരത്തിൽ നടക്കുന്നത് പോലെ പോലീസ് ബാരിക്കേഡ് മറിച്ചിട്ട് കൊണ്ടുള്ള ഒരു സമരമല്ല നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഒരുപാട് സമരം ഇവിടെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇത് സമരത്തിന്റെ തുടക്കമാണ്. വളരെ മര്യാദയോടെ സമാധാനപരമായ സമരം നടത്തി നമ്മുടെ പ്രതിഷേധം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി ഒരു ശ്രമം. ഇല്ലെങ്കിൽ ശത്രുക്കൾ പറയും അക്രമ സമരമാണെന്ന് പറയും. അതിന് വരാതെ ജനങ്ങളിലേക്ക് വിഷയം എത്തിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.